എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോണത് വത്തക്ക കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പുഡിങ്ങാണ്. ജെല്ലി എന്നൊക്കെ ഇതിനെ പറയാം. ഇപ്പോൾ സുലഭമായി കിട്ടുന്ന ഒരു ഫ്രൂട്ടാണല്ലോ വത്തക്ക. അപ്പോൾ അത് വെച്ച് ഇതുപോലെ വെറൈറ്റിയുള്ള ഡിഷുകളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനു വേണ്ടി ഞാൻ ഇത്രയും വലുപ്പമുള്ള ഒരു വത്തക്കയാണ് എടുത്തത്. അത് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തിട്ട് വെക്കണം. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിൻ്റെ കുരുകളെല്ലാം ഒന്ന് എടുത്ത് കളയുക. എന്നിട്ട് നമുക്ക് ഇത് ഒരു ജാറിലേക്ക് ഇടണം. ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ തീരെ വെള്ളം ചേർക്കാതെ വേണം നമുക്കിത് അടിച്ചെടുക്കാൻ. അങ്ങനെ ഞാൻ ഇത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പയിലൂടെ ഇതുപോലെ അരിച്ചെടുക്കുക. ഇതാ അപ്പോഴും ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ മറ്റൊരു ബൗളിലേക്ക് അര കപ്പ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി അതേ കപ്പിൽ തന്നെ അര കപ്പ് നമ്മൾ അടിച്ചു വെച്ച വത്തക്ക ജ്യൂസും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിൽ നിന്നും അര കപ്പ് എടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു വിസ്കോ സ്പൂണോ എന്തോ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ബാക്കി വന്ന വത്തക്ക ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ടൈമിൽ തീ കൂട്ടിയിട്ട് വേണമെങ്കിലും തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കോൺഫ്ലോറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ നിരന്തരം ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ കൈ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോകും. ആ സമയത്ത് തീ മാക്സിമം കുറച്ച് വെക്കുക.
എന്നിട്ട് ഇത് നല്ലതുപോലെ ഒരു 15 മിനിറ്റ് തുടരെ തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഫുഡ് കളറാണ്, റെഡ് കളറ്. അത് ഓപ്ഷനിലാണ്, എനിക്ക് വീഡിയോക്കൊക്കെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടി മാത്രം ചേർത്ത് കൊടുക്കുന്നതാണ്. ഒരു 15 മിനിറ്റ് നേരം ഇതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു മിനിറ്റ് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പം ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു മിനിറ്റ് നേരം ഇളക്കിക്കൊണ്ട് നിർത്തുകയാണ്. ഇനി ഇത് ഇതുപോലുള്ള ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിലാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, പുഡിംഗ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിലുള്ള പാത്രത്തിൽ ഇത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് റൂം ടെമ്പറേച്ചറിൽ ആയതിനു ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് 2-3 മണിക്കൂർ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ള ഒരു പാത്രത്തിലേക്ക് കമഴ്ത്തി. അപ്പോൾ നമ്മുടെ പെർഫെക്റ്റായിട്ട് ഉള്ള പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കാം. അങ്ങനെ നമ്മുടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ വാട്ടർമെലൻ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you.